രാമായണത്തിലെ ഒരു പ്രധാന കഥാപാത്രമാണ്. ലങ്കയിലെ ആധുനിക ശ്രീലങ്ക രാക്ഷസരാജാവായും ശിവഭക്തനായും പരാമർശിക്കപ്പെടുന്ന രാവണൻ രാമന്റെ മുഖ്യശത്രുവും സീതയെ തട്ടിക്കൊണ്ടുപോയ വ്യക്തിയുമാണ്. അദ്ദേഹത്തിന്റെ ചരിത്രം രാമായണത്തിലും മറ്റ് പല പുരാണ ഗ്രന്ഥങ്ങളിലും വിപുലമായി പ്രതിപാദിച്ചിട്ടുണ്ട്. രാവണന്റെ ജനനം. രാവണൻ ഒരു സാധാരണ രാക്ഷസനായിരുന്നില്ല. അദ്ദേഹം മഹാനായ ബ്രഹ്മർഷി വിശ്വസന്റെയും കൈകസി എന്ന രാക്ഷസ സ്ത്രീയുടെയും പുത്രനായിരുന്നു. വിശ്വസൻ ബ്രഹ്മാവിന്റെ മാനസപുത്രനായ പുലസ്ത്യ മഹർഷിയുടെ പുത്രനാണ്. അങ്ങനെ നോക്കുമ്പോൾ രാവണൻ ബ്രഹ്മാവിന്റെ പിന്തുടർച്ചക്കാരനാണ്. കൈകസിക്ക് വിശ്വസനിൽ രാവണൻ കൂടാതെ കുംഭകർണൻ, വിഭീഷണൻ, ശൂർപ്പണഖ എന്നിവരും ജനിച്ചു. ഇവർ കൂടാതെ വിശ്വസന് ഭരദ്വാജ മഹർഷിയുടെ പുത്രിയായ ദേവവർണിനിയിൽ കുബേരൻ എന്ന പുത്രനുണ്ടായിരുന്നു. കുബേരൻ യക്ഷന്മാരുടെ രാജാവും സമ്പത്തിന്റെ ദേവനുമാണ്. കഠിനതപസ്സും വരങ്ങളും. രാവണൻ സഹോദരന്മാരോടൊപ്പം ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്താൻ കഠിന തപസ്സുകൾ അനുഷ്ഠിച്ചു. 1000 വർഷം ഓരോ തലയും അഗ്നിയിൽ ഹോമിച്ചു നടത്തിയ ഈ തപസ്സിൽ ബ്രഹ്മാവ് സംപ്രീതനായി പ്രത്യക്ഷപ്പെട്ട് വരം നൽകി. രാവണൻ തനിക്ക് ദേവന്മാർ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, രാക്ഷസന്മാർ, പിശാചുക്കൾ, നാഗങ്ങൾ, പക്ഷികൾ തുടങ്ങിയൊരു ജീവികളിൽ നിന്നും മരണം സംഭവിക്കരുതെന്ന് വരം ചോദിച്ചു വാങ്ങി. മനുഷ്യരെയും വാനരന്മാരെയും അദ്ദേഹം അവഗണിച്ചു. കാരണം അവർ ദുർബലരാണെന്ന് കരുതി. ഈ വരം അദ്ദേഹത്തിന് വലിയ ശക്തിയും അഹങ്കാരവും നൽകി. ലങ്കയുടെ രാജാവ്. വരങ്ങൾ നേടിയ ശേഷം രാവണൻ തന്റെ അർദ്ധസഹോദരനായ കുബേരനെ ലങ്കയിൽ നിന്ന് ആട്ടിപ്പുറത്താക്കി ലങ്കയുടെ അധിപനായി. കുബേരന്റെ പുഷ്പകവിമാനം സ്വന്തമാക്കുകയും ചെയ്തു. ലങ്കയെ ഒരു സമ്പന്നവും ശക്തവുമായ രാജ്യമാക്കി അദ്ദേഹം മാറ്റി. അദ്ദേഹത്തിന്റെ ഭരണത്തിൽ ലങ്ക സ്വർണ്ണനഗരി എന്ന് അറിയപ്പെട്ടു. രാവണന്റെ സ്വഭാവം. രാവണൻ അത്യധികം അഹങ്കാരിയും അക്രമാസക്തനുമായിരുന്നു. ലോകം മുഴുവൻ തന്റെ കാൽക്കീഴിലാക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. ദേവന്മാരെയും ഋഷിമാരെയും അദ്ദേഹം നിരന്തരം ഉപദ്രവിച്ചു. എന്നാൽ രാവണൻ മഹാപണ്ഡിതനും വേദങ്ങളിലും ജ്യോതിഷത്തിലും ആയുർവേദത്തിലും സംഗീതത്തിലും നിപുണനുമായിരുന്നു. അദ്ദേഹം ഒരു വലിയ ശിവഭക്തനായിരുന്നു. കൈലാസമെടുക്കാൻ ശ്രമിച്ചപ്പോൾ ശിവന്റെ കാൽക്കീഴിൽ അമർന്നുപോയെന്നും വേദനയോടെ സാമവേദം ആലപിച്ച് ശിവനെ പ്രീതിപ്പെടുത്തിയെന്നും അങ്ങനെ ശിവൻ അദ്ദേഹത്തിന് ചന്ദ്രഹാസം എന്ന വാൾ സമ്മാനിച്ചെന്നും ഒരു കഥയുണ്ട്. രാവണൻ എന്ന പേര് തന്നെ ഉച്ചത്തിൽ നിലവിളിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ ശിവൻ നൽകിയതാണെന്നും പറയപ്പെടുന്നു. സീതാപഹരണം. രാമന്റെ ഭാര്യയായ സീതയെ അപഹരിക്കുന്നത് രാവണന്റെ അധപ്പതനത്തിന് കാരണമായി. തന്റെ സഹോദരിയായ ശൂർപ്പണഖയ്ക്ക് ലക്ഷ്മണൻ അപമാനം വരുത്തിയതിന് പ്രതികാരമായിട്ടാണ് രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയത്. മായാരൂപിയായ മാരീചന്റെ സഹായത്തോടെ രാമനെയും ലക്ഷ്മണനെയും ആശ്രമത്തിൽ നിന്നകറ്റി സീതയെ ലങ്കയിലേക്ക് തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. രാമനുമായുള്ള യുദ്ധം. സീതയെ വീണ്ടെടുക്കാൻ രാമൻ സുഗ്രീവന്റെയും ഹനുമാന്റെയും നേതൃത്വത്തിലുള്ള വാനരസേനയുടെ സഹായത്തോടെ ലങ്കയിലേക്ക് യാത്രയായി. രാമനും രാവണനും തമ്മിൽ ഉഗ്രയുദ്ധം നടന്നു. രാവണന്റെ സൈന്യം വളരെ ശക്തമായിരുന്നെങ്കിലും ധർമ്മത്തിന്റെ പക്ഷത്തായിരുന്ന രാമൻ രാവണനെ വധിച്ചു. ഈ യുദ്ധത്തിൽ രാവണന്റെ സഹോദരനായ വിഭീഷണൻ രാമന്റെ പക്ഷത്ത് ചേർന്നു. രാവണന് 10 തലകൾ ഉണ്ടായിരുന്നുവെന്നും ഓരോ തവണ വെട്ടുമ്പോഴും പുതിയ തലകൾ വരുമായിരുന്നുവെന്നും പുരാണങ്ങളിൽ പറയുന്നു. ഒടുവിൽ രാമൻ ബ്രഹ്മാസ്ത്രമുപയോഗിച്ച് രാവണന്റെ നാഭിയിൽ അമ്പ് തറച്ച് അദ്ദേഹത്തെ വധിച്ചു. പ്രാധാന്യം. രാമായണത്തിൽ ഒരു വില്ലനായി ചിത്രീകരിക്കപ്പെടുമ്പോഴും രാവണൻ ശക്തിയുടെയും അറിവിന്റെയും അഹങ്കാരത്തിന്റെയും പ്രതീകമാണ്. അദ്ദേഹത്തിന്റെ കഥ ധാർമ്മികതയുടെ പ്രാധാന്യത്തെയും അഹങ്കാരം ഒരു വ്യക്തിയെ എങ്ങനെ നശിപ്പിക്കുന്നു എന്നതിനെയും ഓർമ്മിപ്പിക്കുന്നു. അദ്ദേഹത്തിന് 10 തലകൾ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. ഇത് അദ്ദേഹത്തിന്റെ 10 ദുശീലങ്ങളെയോ അറിവുകളെയോ പ്രതിനിധീകരിക്കുന്നു എന്ന് വ്യാഖ്യാനിക്കാറുണ്ട്. ദസറ പോലുള്ള ആഘോഷങ്ങൾ രാവണന്റെ വധത്തെയും തിന്മയുടെ മേൽ നന്മയുടെ വിജയത്തെയും അനുസ്മരിക്കുന്നു.